കൊച്ചിയിൽ സ്ത്രീയെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് റെയിൽവേ ട്രാക്കിന് സമീപം ഉപേക്ഷിച്ചു. അൻപത്തിയൊമ്പത് വയസ്സ് പ്രായമുള്ള റെയിൽവേ സ്റ്റേഷനിൽ താൽക്കാലിക ജോലി ചെയ്യുന്ന സ്ത്രീയാണ് ബലാത്സംഗത്തിന് ഇരയായത്. പ്രതിയായ ഇതര സംസ്ഥാന തൊഴിലാളിയെ പിടികൂടി. ശനിയാഴ്ച വൈകിട്ട് അഞ്ചരയോടെയായിരുന്നു സംഭവം അരങ്ങേറിയത്. കൈതകൾ നിറഞ്ഞു നിൽക്കുന്ന റെയിൽവേ ട്രാക്കിന് സമീപത്ത് നിന്ന് കരച്ചിൽ കേട്ടാണ് നാട്ടുകാർ കമ്മട്ടിപ്പാടം റെയിൽവേ ട്രാക്കിന് സമീപം പരിശോധന നടത്തിയത്. പരിശോധനയിൽ സ്വകാര്യ ഭാഗങ്ങളിലും ശരീരത്തിലും ഗുരുതരമായി പരിക്കേറ്റ് അവശനിലയിൽ സ്ത്രീയെ ട്രാക്കിന് സമീപം കണ്ടെത്തുകയായിരുന്നു. ഉടൻ തന്നെ പോലീസിൽ നാട്ടുകാർ വിവരം അറിയിച്ചു. പോലീസെത്തി ഇവരെ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് പിന്നീട് മാറ്റി. സ്ത്രീ അപകടനില തരണം ചെയ്തെന്നാണ് പോലീസ് പറയുന്നത്. ഇതര സംസ്ഥാന തൊഴിലാളിയാണ് പിടിയിലായ അസം സ്വദേശി ഫിർദൌസ്. സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിച്ചാണ് പ്രതിയെ പോലീസ് പിന്നീട് പിടികൂടിയത്. ബലാത്സംഗത്തിന് ശേഷം കമ്മട്ടി റെയിൽവേ ട്രാക്കിന് സമീപത്ത് ഉപേക്ഷിക്കുകയായിരുന്നുവെന്നും പ്രതി സമ്മതിച്ചു. ആലപ്പുഴ സ്വദേശിയാണ് ഈ വയോധിക. നോർത്ത് റെയിൽവേ സ്റ്റേഷന് സമീപത്ത് വെച്ച് പരിചയപ്പെട്ട പ്രതി ആലുവയിലേക്ക് പോവുകയായിരുന്ന ഇവരെ സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഇറക്കാമെന്ന് പറഞ്ഞ് ഓട്ടോയിൽ കയറ്റുകയായിരുന്നു. ഓട്ടോയിൽ നിന്ന് ഇറക്കാതെ കൈതക്കൂട്ടത്തിന് സമീപത്തെത്തിച്ച് മണിക്കൂറുകളോളം പീഡിപ്പിച്ചു. ശബ്ദം വെച്ചാൽ കൊന്നുകളയുമെന്നും ഭീഷണിപ്പെടുത്തി. പിന്നീട് ഉപേക്ഷിച്ച് പ്രതി കടന്നുകളയുകയായിരുന്നു.